ജബ്ബാരിയൻ ഖുർആൻ വ്യാഖ്യാനം. അതിൽ ജബ്ബാർ പറയണത്, പിതാവിനെ അറിയില്ലെങ്കിൽ സഹോദരൻ എന്ന് കണക്കാക്കിയാൽ മതി. അതായത് ഖുർആൻ സൂറത്ത് അഹ്സാബിൽ നാലാമത്തെ സൂക്തത്തിൽ ഫൈലം തഅലമു ആബാഅഹും ഫൈഖ്വാനുക്കും ഫിദ്ദീൻ എന്ന് പറയുന്നുണ്ട്. ഇതിനെ പറ്റിയാണ് ജബ്ബാർ പറഞ്ഞത്. പിതാവിനെ അറിയില്ലെങ്കിൽ അയാൾ സഹോദരനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സംരക്ഷണയിലുള്ള ആളാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി എന്നാണ് ഖുർആൻ പറഞ്ഞത്. പിന്നെ ജബ്ബാർ പറയണത്, എന്നിട്ട് പോലും ഖുർആൻ ഉമ്മയോട് ചേർത്ത് മകൻ പിന്നെ കുട്ടികളെ പറയാൻ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് ഒരു പിന്നെ സ്ഥാനമില്ല, സ്ത്രീ പ്രസവിക്കാനുള്ളൊരു പാത്രവും പിന്നെ സെക്സിനുള്ള ഉപകരണവുമായിട്ടാണ് ഖുർആൻ കാണുന്നത്. ഖുർആൻ ഈ ജബ്ബാർ എന്ന് പറയുന്ന മനുഷ്യന് യഥാർത്ഥത്തിൽ സാമൂഹികമായിട്ടുള്ള മനുഷ്യബന്ധങ്ങളെപ്പറ്റിയോ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ശാസ്ത്രം എന്ത് പറയുന്നു, മതങ്ങളെന്ത് പറയുന്നു തുടങ്ങിയുള്ള കാര്യങ്ങളൊന്നും ജബ്ബാറിന് അറിയില്ല എന്നുള്ളതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ അയാളത് ഒന്നും അംഗീകരിക്കുന്നില്ല. ഇവിടെ ഖുർആൻ പറഞ്ഞാൽ എന്താണ്? ഒരു മനുഷ്യനെ അയാളെ ഉമ്മയോട് ചേർത്ത് പറയുന്നില്ല എന്ന് പറയുന്നത് ആക്ഷേപമായി പറയുന്നതിൻ്റെ കാരണം എന്താണ്? ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും അയാളുടെ ഉമ്മയുടെ, ജബ്ബാർ തന്നെ പറഞ്ഞതാണ്, ഉമ്മൻ്റെ കാര്യം ഉറപ്പുണ്ടാവും. ഉറപ്പുള്ള ഉമ്മൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. ബാപ്പൻ്റെ കാര്യം ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ബാപ്പയെ പറ്റി അറിയില്ലെങ്കിൽ നിങ്ങളുടെ സഹോദരനാണെന്ന് മനസ്സിലാക്കിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ സംരക്ഷണയിലുള്ള ആളാണെന്ന് മനസ്സിലാക്കിയാൽ മതി, എന്നിട്ട് അയാളോട് ആ രീതിയിൽ പെരുമാറിയാൽ മതി, പെരുമാറണം. അയാൾ നിങ്ങളെ മകനാണ് അല്ലെങ്കിൽ മകളാണ് എന്ന് പറയാൻ പാടില്ല പറഞ്ഞത്. അപ്പോൾ പിതാവിനോട് ചേർത്ത് പറയാൻ കഴിയുമെങ്കിൽ പിന്നെ മാതാവിനോട് ചേർത്ത് പറയണം എന്ന് പറയുന്നതിലൊരർത്ഥമില്ല. കാരണം മാതാവ് ആരാണെന്നുള്ളത് ഏത് മനുഷ്യൻ്റെയും മാതാവ് ആരാണെന്നുള്ളത് പിന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നൊരു സംഗതിയാണ്. പിതാവ് ആരാണ് എന്നത് ആ കാലഘട്ടത്തിൽ വിശേഷിച്ചും ഈ പെണ്ണ് പ്രസവിച്ച പെണ്ണ് പിന്നെ പറയണം, ഇന്ന ആളാണ് എൻ്റെ പിതാവ്. അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഒന്നിച്ച് ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾക്കറിയാം തൻ്റെ പിതാവ് ആരാണ് മാതാവ് ആരാണ്. ഈ കുട്ടിയെ സംബന്ധിച്ച് മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെന്ന് പറയും. ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ എവിടെയോ കിടക്കുന്ന ഒരു കുട്ടിയെ പിടിച്ചുകൊണ്ട് വന്നിട്ട് പോറ്റി വളർത്തി.
ആ കുട്ടിയുടെ പിതാവിൽ നിന്ന് അല്ലെങ്കിൽ മാതാവിൽ നിന്ന് അല്ലെങ്കിൽ കുടുംബക്കാരിൽ നിന്ന് ചിലപ്പോൾ കാശ് കൊടുത്ത് വാങ്ങിയതാവും ഈ കുട്ടിയെ. അതല്ലെങ്കിൽ ഇന്നും ലോകത്ത് നടക്കുന്ന സംഗതി എന്താണ്? കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക. തട്ടിക്കൊണ്ടുപോയിട്ട് ചിലരവരെ പുത്തൻ്റെ സ്വന്തം മക്കളെ പോലെ വളർത്തുന്നുണ്ടാവും കുട്ടികളില്ലാത്തവർ. യാചകന്മാരാണെങ്കിൽ ആ കുട്ടികൾക്ക് അംഗഭംഗം വരുത്തിയിട്ട് അവരെ യാചകന്മാരായിട്ട് മാറ്റും. ഇതൊക്കെ ഇന്നും ലോകത്ത് നടക്കുന്നതാണ്. അതുപോലെ തന്നെ ആണ് പണ്ട് പിന്നെ യുദ്ധത്തിലും മറ്റുമൊക്കെ പിടിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ ആ കുട്ടികളുടെ പിന്നെ പിതാക്കൾ ആരാണ് പിന്നെ എന്ന് അറിയുമായിരുന്നില്ല. കൊണ്ടുവന്ന ആളുകൾ ചിലപ്പോൾ ആ കുട്ടികളെ അടിമകളാക്കി മാറ്റും, അല്ലെങ്കിൽ ദത്തുപുത്രന്മാരാക്കി മാറ്റും. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഒരു കുട്ടിയോട് നിൻ്റെ അച്ഛനാരാണ്, അങ്ങനെയാണല്ലോ ലോകത്ത് ഇന്ന് നല്ല എല്ലാ കാലത്തും ലോകത്ത് വ്യാപകമായി നിലനിന്ന് പോന്നിട്ടുള്ളത് അച്ഛനോട് ചേർത്ത് പറയാന്നുള്ളതാണ്. മരുമക്കത്തായം അല്ലെങ്കിൽ അമ്മമാരോട് ചേർത്ത് പറയാന്നുള്ളത് അപൂർവം ചില സമൂഹങ്ങളിലേ നിലനിന്നിട്ടുള്ളൂ. ലോകത്ത് അന്നും ഇന്നും ഇപ്പം ജബ്ബാർ പറയണത് അച്ഛനോട് ചേർത്ത് പറയാന്നുള്ള പ്രാകൃതമായിട്ടുള്ള സമീപനം എന്നാണ്. യഥാർത്ഥത്തിൽ ഈ ജബ്ബാറിന് ചരിത്രവും അറിയില്ല, അയാൾ സംഗതികൾ പഠിക്കണില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് എംഗൽസ് എഴുതിയൊരു പുസ്തകമുണ്ട്, കുടുംബത്തെ പറ്റി എഴുതിയ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം ഈ സംഗതിയെ സംബന്ധിച്ച് വിശകലനം ചെയ്തുകൊണ്ട് പറയുന്നത് അമ്മയോട് ചേർത്ത് പറയാന്നുള്ളതാണ് പ്രാകൃതം എന്നാണ്. പ്രാകൃതമെന്ന് പറയുന്നത് കമ്മ്യൂണിസം പിന്നെ അത് സംബന്ധിച്ച് പറയുമ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ പ്രാകൃത സമൂഹം നിലകൊണ്ടിരുന്ന അവസ്ഥയാണ്, അതിലേക്ക് തിരിച്ചു പോകണമെന്നാണല്ലോ കമ്മ്യൂണിസം പറയുന്നത്. അത് സ്ഥാപിക്കാനാണ് എംഗൽസ് പറഞ്ഞിട്ടുള്ളതെങ്കിലും അമ്മയോട് ചേർത്ത് പറയാന്നുള്ളതാണ് പ്രാകൃതം എന്നാണ് എംഗൽസ് പറയുന്നത്. ഇവിടെ ജബ്ബാർ പറയുന്നത് അച്ഛനോട് ചേർത്ത് പറയാനുള്ളതാണ് പ്രാകൃതം എന്നാണ്. അപ്പോൾ ജബ്ബാറിൻ്റെ കാഴ്ചപ്പാടിൽ അച്ഛനോട് ചേർത്ത് പറയല്ല വേണ്ടത്, അമ്മയോട് ചേർത്ത് പറയാണ് വേണ്ടത്. മാത്രമല്ല ഇവിടെ ജബ്ബാർ യഥാർത്ഥത്തിൽ പിന്നെ ഇടയിൽ കിടന്ന് പിന്നെ ഉരുളുകയാണ് ചെയ്യണത്. അച്ഛനറിയില്ലെങ്കിൽ അമ്മയോട് ചേർത്ത് പറയണ്ടേന്നാണ് ജബ്ബാറിൻ്റെ ചോദ്യം. ഇവിടെ അച്ഛനാരാണെന്ന് അറിയാനുള്ളതാണ് ചർച്ചാ വിഷയം തന്നെ. കാരണം ഖുർആൻ അവതരിച്ചു കൊണ്ടിരുന്ന കാലഘട്ടത്തിലെ പിന്നെ ആളുകൾ ഈ വളർത്തുപുത്രന്മാരെ സംബന്ധിച്ച് പറഞ്ഞിരുന്നത് എൻ്റെ മകൻ, അതുപോലെ ഈ പുത്രന്മാർ എൻ്റെ അച്ഛൻ എന്നാണ് പറഞ്ഞിരുന്നത്. അല്ല അമ്മയെ പറ്റിയല്ല പറഞ്ഞിരുന്നത്. അമ്മയെപ്പറ്റി പറയുകയാണെങ്കിൽ അവിടെ അമ്മൻ്റെ പിന്നെ പ്രശ്നം തന്നെ കടന്നു വരുന്നുള്ളൂ. വിശേഷിച്ചും അറബികൾ പിന്നെ പിതൃ പിന്നെ ഇതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. ദത്തുപുത്ര ഈ പിന്നെ അതായത് പിന്നെ മരുമക്കത്തായത്തിനല്ല, പിതാക്കളുമായി ചേർത്ത് പറയുന്ന ബന്ധത്തിനാണ് അവർ പ്രാധാന്യം കൊടുത്തിരുന്നത്. അപ്പോൾ അവിടെ അമ്മനെ പറ്റി പറയണത് തന്നെ അപ്രസക്തമാണ്, സമൂഹത്തിന് മനസ്സിലാവാത്തൊരു സംഗതിയാണത്. അവിടെ അച്ഛനോട് ചേർത്താണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അച്ഛൻ അറിഞ്ഞില്ലെങ്കിലോ എന്നൊരു ചോദ്യമുണ്ട്. ഈ കുട്ടിയുടെ വാപ്പ ആരാണ്, അച്ഛൻ ആരാണെന്ന് അറിഞ്ഞില്ലെങ്കിലോ, എന്നാൽ പിന്നെ അമ്മയോട് ചേർത്ത് പറഞ്ഞാൽ മതി എന്നാ പറയാം. ഇത് തന്നെ യുക്തിവിരുദ്ധമാണ്, മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സംഗതിയാണ് ജബ്ബാർ പറയുന്നത്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, ഞാൻ അവൻ്റെ അച്ഛനെ പിന്നെ വാപ്പയെ നിങ്ങൾക്ക് പിന്നെ അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫൈലം താലമു അബാഹും, അവരെ നിങ്ങൾ പരിഗണിക്കേണ്ടത് നിങ്ങളുടെ സഹോദരന്മാരാണ് എന്ന നിലക്കാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ സംരക്ഷണയിലുള്ള ആൾ മവാലിക്കും, ആ നിലക്കാണ് നിങ്ങൾ പരിഗണിക്കേണ്ടത്. അതിലൂടെ ഖുർആൻ നൽകുന്ന പിന്നെ നിർദ്ദേശം എന്താണ്? ഇവരെ പിന്നെ വഴിയാധാരമാക്കി വിടുകയോ അല്ലെങ്കിൽ അവരെ അവഗണിച്ചു തള്ളുകയോ അല്ല വേണ്ടത്. അവരെ നിങ്ങളുടെ തന്നെ കൂട്ടത്തിൽപ്പെട്ട ആളായിട്ട് പരിഗണിച്ചുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സംരക്ഷണവും നൽകണം. ഇതാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഫൈലം താലമു ആബാഹും ഫൈഹുവാനുക്കും ഫിദ്ദീനി മവാലിക്കും എന്ന് പറഞ്ഞത്. പക്ഷെ ഖുർആൻ ഇവിടെ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇവൻ്റെ അച്ഛനല്ലാത്ത വാപ്പല്ലാത്ത ഒരാളോട് ചേർത്ത് അയാളുടെ മകനാണ് താനെന്നോ അയാൾ തൻ്റെ അച്ഛനാണെന്നോ പറയാൻ പാടില്ല. ബാക്കിയുള്ള എല്ലാ സംരക്ഷണവും നിങ്ങൾ ഇവർക്ക് നൽകണം എന്നാണ് ഖുർആൻ ഫൈഹുവാനുക്കും ഫിദ്ദീനി മവാലിക്കും എന്ന് പറയുന്നതിലൂടെ സ്ഥിരീകരിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിന് നൽകുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. ഇവിടെ ജബ്ബാറിന് പറയാനുള്ളത് എന്താണ്? ഇങ്ങനെ അച്ഛനെ പിന്നെ അറിയില്ല എന്ന് വെക്കുക, എന്നാൽ അമ്മയോട് ചേർത്ത് പറയണം. അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെടുമോ? ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ജബ്ബാറിന് പറയാനുള്ളത് ഏറ്റവും ലോകത്ത് പിന്നെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് ഈ ദത്തുപുത്ര സമ്പ്രദായം. അതുകൊണ്ട് അത് നിലനിർത്തണം എന്നാണ് ജബ്ബാറിൻ്റെ വാശി. ജബ്ബാറിനങ്ങനെ വാശി പിടിക്കണതിന് നമ്മളെതിരൊന്നുമല്ല. കാരണം ആ സമ്പ്രദായം സ്വീകരിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ ലോകത്തിപ്പോഴും ഉണ്ട്. അത് ഇസ്ലാമിൻ്റെ നിയമമാകാൻ പറ്റൂല, ഇസ്ലാം അത് ഉൾക്കൊള്ളില്ല എന്നുള്ളതാണ് ഇവിടെ ഖുർആൻ പറയുന്നത്. ഖുർആൻ പറയുന്നത് ഒരു മനുഷ്യൻ അയാളുടെ പിതാവല്ലാത്ത പിന്നെ ആളോട് ചേർത്തിട്ട് അയാളെൻ്റെ പിതാവാണെന്ന് കള്ളം പറയാൻ പാടില്ല. മറിച്ച് ഇയാളെൻ്റെ പുത്രനാണ് അല്ലെങ്കിൽ പുത്രിയാണ്, മകളാണ്, മകനാണ് എന്ന് ഇയാളുടെ യഥാർത്ഥ മകനോ മകളോ അല്ലാത്ത ഈ കുട്ടിയെ പോറ്റി വളർത്തിയിട്ടുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം എൻ്റെ പിന്നെ ബീജത്തിലും അണ്ഡത്തിലും ജനിച്ചിട്ടുള്ള മകനാണ് മകളാണ് എന്ന് പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതല്ലാത്ത നിനക്ക് സ്നേഹബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ മകൻ മകള് അച്ഛൻ അമ്മ എന്ന് പറഞ്ഞതിനെ പോലും ഖുർആൻ എതിർത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. വസ്തുതകൾ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടത് അംഗീകരിക്കാൻ കൂട്ടാക്കാതെ പിച്ചും പേയും പറയുന്ന സ്വഭാവത്തിലാണ് ജബ്ബാറിനെ പോലുള്ള യുക്തിവാദികളുള്ളതെന്നുള്ളതാണ്.
അത് അംഗീകരിക്കുക എന്നുള്ളത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സംഗതമാവില്ല. ഇസ്ലാമിനെ സംബന്ധിച്ച് മാത്രമല്ല, ശാസ്ത്രീയ പരീക്ഷണത്തിലും അത് അംഗീകരിക്കപ്പെടുകയില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇത്തരത്തിലുള്ള യുക്തിവിരുദ്ധമായിട്ടുള്ള ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള സമീപനങ്ങളേക്ക് കൂട്ടുപിടിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ പൊക്കിക്കാണിക്കുകയാണ്. അത് വെച്ചുകൊണ്ട് ഖുർആനെയും ഇസ്ലാമിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഒക്കെ അവഹേളിക്കുകയാണ് ഇവിടെ ജബ്ബാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ജബ്ബാറിന്റെ വിഡ്ഢിത്തം എന്നതിന് കവിഞ്ഞ് അതിന് യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നാണ് മനസ്സിലാക്കപ്പെടേണ്ടത്. ഇതാണ് ഈ വിഷയവുമായിട്ട് ഇസ്ലാമിന്റെ സമീപനം. ജബ്ബാറിന്റെ സമീപനം ജബ്ബാറിനും കൈക്കൊള്ളാം എന്ന് മാത്രമേ അത് സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളൂ.